PAVARATTY saint Joseph തീർത്ഥകേന്ദ്രത്തിന്റെ ശതോത്തര സുവർണ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് San Jose Voice Bulletin Committee promo reel പുറത്തിറക്കി. റെക്ടർ ഡോക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി പ്രകാശന കർമ്മം നിർവഹിച്ചു. Editor professor E D John അധ്യക്ഷനായി. അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ട്രസ്റ്റിമാരായ Pius Pulikkottil, K J Vincent, O J Shajan, Vincent Neelankavil, കുടുംബ കൂട്ടായ്മ കൺവീനർ സേവ്യർ അറയ്ക്കൽ, പ്രതിനിധിയോഗം secretary advocate Joby David, P R O Rafi Neelankavil, bulletin committee ഭാരവാഹികളായ ഷിജോ ചൊവ്വല്ലൂർ, K J Franco, Vinoy Davis, Merlin Fox, Sophy Rafi എന്നിവർ സംസാരിച്ചു.
അതിരാവിലെ അമ്മാമ്മയുടെ കയ്യും പിടിച്ചിട്ടാ ഞാൻ പെരുന്നാൾക്ക് പോയർന്നത്. അപ്പാപ്പൻ കൂടെ ഉണ്ടാവില്ല.
അതെന്താ അപ്പാപ്പൻ കൂടെ ഇല്ലാത്ത?
കനോലി കനാലും കടന്ന് കൊച്ചിയിൽ പോയി എണ്ണ വിറ്റിട്ട് വേണം അപ്പാപ്പൻ വരാനേ. അപ്പാപ്പൻ പുലർച്ചെ നാലു മണിക്ക് ഓലച്ചൂട്ടൊക്കെ കത്തിച്ചു പിടിച്ച് കാൽനടയായി പുറപ്പെടും. കഴുത്തിലെ വെന്തിങ്ങയും കൈവിരലുകളിൽ തിരിയുന്ന കൊന്തയും മാത്രം ആശ്രയം. തലന്നുയർത്തി നോക്ക്.
ഹായ്, പാവറാട്ടിപ്പള്ളി.